പ്രിയപ്പെട്ടവരെ, ആ കാലഘട്ടത്തിൽ ജനങ്ങളുടെ പ്രതീക്ഷയായിരുന്നു പ്രിയമുള്ളവരെ ബഹുമാനപ്പെട്ട ശൈഖുനാ സി എം വലിയുല്ലാഹി. ഈ കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തില് നമ്മുടെ ചുറ്റുഭാഗത്തും പരിസരത്തുമുള്ള ആളുകൾക്ക് എന്തെങ്കിലും രോഗം വന്നാൽ അവര് ഭൗതികമായിട്ട് സമാ സമീപിക്കുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിനെയും അനുബന്ധ ആശുപത്രികളെയുമായിരുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, പലരും മെഡിക്കൽ കോളേജുകളിലേക്ക് രോഗിയുമായി വന്നവർ ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹിനെ കണ്ടാൽ തന്റെ രോഗങ്ങൾക്ക് താൻ രോഗിയായി വന്ന ആരാണോ രോഗമായി വന്നിട്ടുള്ളത് ആ രോഗികൾക്ക് അത്ഭുതമായ ശിഫ ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹിൽ നിന്ന് ആ കാലഘട്ടത്തിൽ ലഭിച്ചിരുന്നു. അന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിനേക്കാളും ആളുകൾക്ക് അഭയമായി ആശ്വാസത്തിന്റെ കുളിർമഴ നേരിട്ടനുഭവിക്കാൻ വേണ്ടി അത്ഭുതകരമായ ശിഫ അവിടുത്തെ തിരുസന്നിധിയിൽ നിന്ന് അവിടുത്തെ ആ അനുഗ്രഹം ചെയ്ത തിരുനാവിന്റെ വാക്കിലൂടെ ജഗന്നിയന്താവായ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിരുന്നു എന്നുള്ളത് ആ കാലഘട്ടത്തിൽ അനുഭവിച്ച ധാരാളം ആളുകൾ ഇന്നും പറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട ശൈഖുനാ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവർ ചികിത്സയുടെ പേരിൽ എന്തെങ്കിലും ചൊല്ലാൻ കൊടുക്കുന്നത് വളരെ അപൂർവമായിരുന്നു. അല്ലെങ്കിൽ എന്തെങ്കിലും എഴുതി കൊടുത്ത് അത് സൂക്ഷിച്ചു വെക്കാൻ പറയുന്നത് വലിയ അത് വളരെ അപൂർവമായിരുന്നു. എന്നാൽ ബഹുമാനപ്പെട്ടവര് പലരും പറയുന്നതായിട്ട് കേട്ടു, അതാ കറാമത്തിന്റെ മഴ തന്നെയായിരുന്നു ബഹുമാനപ്പെട്ട തിരു സംവിധാനമെന്ന് പറഞ്ഞതായ ഉസ്താദുമാര് ധാരാളമുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ ആ ആലംബഹീനർക്ക് അവലംബമായി പ്രശോഭിച്ച ബഹുമാനപ്പെട്ട ശൈഖുനാ സി എം വലിയുല്ലാഹ് മടവൂരിന്റെ തിരുമുറ്റത്ത് നിന്ന് അനേകായിരം ആളുകളുടെ ഹൃദയാന്തരങ്ങളിലേക്ക് സമാശ്വാസത്തിന്റെ കുളിർമഴ പെയ്യിച്ചുകൊണ്ട് ഇന്നും അതാ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ അനുഗ്രഹീതമായ ലോകത്ത് വിലസിക്കുന്ന ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹ് വലിയ അത്ഭുതമാണ് നാവിലൂടെ കൊടുത്തു. ഖദ് റജൗന നസ്റ വൽ ഫുതൂഹ ഫീ ഉമൂരിനാ സിയമാ ഫീ അംരിനാ ബിജാഹികും മടവൂർ വലി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.